മാള ഉപജില്ലാ കലോത്സവം 3, 4, 5, 6 തീയതികളിൽ അന്നനാട് യൂണിയൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടത്തും. 3-ന് രചനാ മത്സരങ്ങൾ നടത്തും. 4-ന് രാവിലെ 9 മണിക്ക് AEO K K Suresh പതാക ഉയർത്തും. 9:15-ന് വി ആർ സുനിൽകുമാർ MLA ഉദ്ഘാടനം ചെയ്യും. പഞ്ചായത്ത് പ്രസിഡന്റ് പ്രിൻസി ഫ്രാൻസിസ് അധ്യക്ഷത വഹിക്കും. കലാമത്സരങ്ങളുടെ ഉദ്ഘാടനം സിനിമാ നടി സിജി പ്രദീപ് നിർവഹിക്കും. ഒമ്പത് വേദികളിലായി 320 ഇനങ്ങളിലായി 5000-ത്തോളം മത്സരാർത്ഥികൾ മാറ്റുരയ്ക്കും. 5-ന് വൈകുന്നേരം 6:30-ന് സാംസ്കാരിക സന്ധ്യ ചിത്രകാരൻ സുരേഷ് മുട്ടത്തി ഉദ്ഘാടനം ചെയ്യും. Union school PTA president P R Rajesh അധ്യക്ഷത വഹിക്കും. 6-ന് വൈകിട്ട് 5 മണിക്ക് സമാപന സമ്മേളനം സനീഷ് കുമാർ ജോസഫ് MLA ഉദ്ഘാടനം ചെയ്യും. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വേണു കണ്ഠരുമഠത്തിൽ അധ്യക്ഷത വഹിക്കും. നാടൻപാട്ട് കലാകാരി പ്രസീത ചാലക്കുടി വിശിഷ്ടാതിഥിയാകുമെന്ന് മാള AEO K K Suresh, union higher secondary school principal I Jaya, headmistress M P Malini, അധ്യാപകർ പ്രതിനിധി ജി ബി പെരപ്പേടൻ എന്നിവർ അറിയിച്ചു.
മാള ഉപജില്ല കലോത്സവം ഈ മാസം 3, 4, 5, 6 തീയതികളിലായി അന്നനാട് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുകയാണ്. അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തീകരിച്ചിട്ടുണ്ട്. ഏകദേശം ഈ 4 ദിവസങ്ങളിലായി 5000-ത്തോളം കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്. മത്സരങ്ങൾ എല്ലാവിധത്തിലും കൃത്യതയോടുകൂടി നടത്താനായിട്ട് ഓരോ കമ്മിറ്റിയും കൂടി അതിനുവേണ്ട തയ്യാറെടുപ്പുകൾ ഇതിനകം കഴിഞ്ഞിട്ടുണ്ട്.
നമസ്കാരം. ഈ വർഷത്തെ മാള ഉപജില്ലാ കലോത്സവം ഞങ്ങളുടെ വിദ്യാലയത്തിൽ വെച്ച് നടത്താനുള്ള ഒരു അവസരം കിട്ടിയതിന്റെ സന്തോഷത്തിലാണ് ഞങ്ങളേവരും. നേരത്തെ AEO sir പറഞ്ഞതുപോലെ 4 ദിവസങ്ങളിലായി നടക്കുന്ന ഈ മേളയുടെ ഒരുവിധം ഒരുക്കങ്ങളെല്ലാം തന്നെ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഒമ്പത് വേദികളിലായിട്ടാണ് നമ്മൾ ഈ പരിപാടികൾ 4 ദിവസങ്ങളിലായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ ഒമ്പത് വേദികളുടെയും ഒരുക്കങ്ങൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ നമ്മളൊരു ഉദ്ഘാടന സമ്മേളനവും സമാപന സമ്മേളനവുമാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഉദ്ഘാടന സമ്മേളനം കൊടുങ്ങല്ലൂർ MLA Shri Sunil Kumar നിർവഹിക്കുന്നു. അതുപോലെ തന്നെ സമാപന സമ്മേളനം നമ്മുടെ ചാലക്കുടിയുടെ MLA Shri Saneesh Kumar Joseph അവറുകളാണ് നിർവഹിക്കുന്നത്.